Once again welcome back to my YouTube channel. So ഇന്ന് നമ്മൾ കുറച്ച് ഫ്രേസസ് യൂസ് ചെയ്ത് ഏഹ്, കുറച്ച് മലയാളം സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാം. So let's get started. ഇപ്പം നമ്മൾ നോർമലി പറയാറുണ്ട് എനിക്ക് കഴിയില്ല, അല്ലേ? അപ്പം എനിക്ക് കഴിയില്ല എന്നെങ്ങനെയാണ് പറയുന്നത്? I can't. I can't എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയില്ല എന്നാണ് മീനിങ്. സോ ഇത് വെച്ച് നമുക്ക് കുറച്ച് വാചകങ്ങൾ എങ്ങനെയാണ് പറയുന്നതെന്ന് നോക്കാം. ഇപ്പം എനിക്ക് നിന്നെ ഇപ്പോൾ സഹായിക്കാൻ കഴിയില്ല. അപ്പം അതെങ്ങനെ പറയും? എനിക്ക് കഴിയില്ല എന്ന് പറയണമെങ്കിൽ I can't എന്നാണ് പറയേണ്ടത്. സോ I can't നിന്നെ സഹായിക്കാൻ, ഹെൽപ്പ് you, ഇപ്പോൾ എന്ന് പറയാൻ right now. I can't help you right now. I can't help you right now എന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നെ സഹായിക്കാൻ ഇപ്പോൾ കഴിയില്ല എന്നാണ് meaning. I can't help you right now. എനിക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുക എന്നെങ്ങനെയാണ് പറയുന്നത്? അപ്പം ഇത് ഒറ്റയ്ക്ക് ചെയ്യുക, do this alone. Alone എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് എന്നാണ്. അപ്പോൾ എനിക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല എങ്ങനെ പറയും? I can't do this alone. I can't do this alone എന്ന് പറഞ്ഞാൽ എനിക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല എന്നാണ് meaning. I can't do this alone. എനിക്ക് അവൻ്റെ പേരോർക്കാൻ കഴിയുന്നില്ല. അതെങ്ങനെ പറയും? ഓർക്കുക എന്ന് പറയുന്നത് റിമെമ്പർ എന്നാണ്. അവൻ്റെ പേര് ഓർക്കുക, remember his name. So I can't remember his name എന്ന് പറഞ്ഞാൽ എനിക്ക് അവൻ്റെ പേര് ഓർമ്മിക്കാൻ കഴിയുന്നില്ല എന്നാണ്. I can't remember his name. ഇനി എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്താൻ കഴിയുന്നില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നെങ്ങനെയാണ് പറയുന്നത്? Think about it. അപ്പോൾ ചിന്തിക്കുന്നത് നിർത്തുക എന്ന് പറയാൻ സ്റ്റോപ്പ് തിങ്കിങ് അബൌട്ട് it എന്നാണ്. സ്റ്റോപ്പിൻ്റെ കൂടെ വേർബിൻ്റെ I N G ചേർത്തിട്ട് വേണം പറയാൻ. So stop thinking about it. I can't stop thinking about it. എനിക്കതിനെപ്പറ്റി ചിന്തിക്കുന്നത് നിർത്താൻ കഴിയുന്നില്ല എന്നാണ് മീനിങ്. ഇനി എനിക്ക് ഈ സാഹചര്യം കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അതെങ്ങനെ പറയും? കൈകാര്യം ചെയ്യുക, ഹാൻഡിൽ എന്നാണ്. അപ്പോൾ ഈ സാഹചര്യം അതെങ്ങനെ പറയും? This situation. So I can't handle this situation എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ സാഹചര്യം കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് മീനിങ്. സോ ഇങ്ങനെ നമുക്ക് കഴിയുന്നില്ല എന്ന് പറയേണ്ടപ്പം I can't ആണ് യൂസ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ രണ്ട് മൂന്ന് സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. സോ ആദ്യത്തെ സെൻറ്റൻസ് ഇതാണ്, എനിക്കിപ്പോൾ സംസാരിക്കാൻ കഴിയില്ല.
എനിക്കവനെ വിശ്വസിക്കാൻ കഴിയില്ല. എനിക്കിന്ന് വരാൻ കഴിയില്ല. സോ ഇത് സിമിലർ ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് ആണ്. ഇത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയുമെന്ന് ജസ്റ്റ് ഒന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യില്ല എന്ന് പറയണം. അതായത് ഞാൻ ഈ ഉപകാരം മറക്കില്ല. അപ്പോൾ എന്തെങ്കിലും കാര്യം ചെയ്യില്ല എന്ന് പറയണ്ടപ്പം will not, ഇത് ഭാവിയിലെ കാര്യമാണല്ലോ, നെഗറ്റീവാണ്. അപ്പം will not അത് ഷോർട്ടാക്കി വോണ്ട് എന്ന് പറയാം. സോ I won't എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല എന്നുള്ള മീനിങ് വരും. ഞാൻ ഈ ഉപകാരം മറക്കില്ല. ഉപകാരം എന്ന് പറയാൻ ഫേവർ എന്ന് പറയാം. സോ മറക്കുക, forget. I won't forget this favour. I won't forget this favour. ഞാൻ ഈ ഉപകാരം മറക്കില്ല. ഞാൻ അവനെ വീണ്ടും വിശ്വസിക്കില്ല. വീണ്ടും, എഗെയിൻ. വിശ്വസിക്കുക എന്ന് പറയാൻ നമുക്ക് ട്രസ്റ്റ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. So I won't trust him again എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ വീണ്ടും വിശ്വസിക്കില്ല എന്നാണ് meaning. I won't trust him again. ഞാൻ ഇതിനെപ്പറ്റി ആരോടും പറയില്ല. ആരോടും പറയില്ല എന്ന് പറയുന്നത് ടെൽ എനിവൺ എന്നാണ്. ഇതിനെപ്പറ്റി എന്ന് പറയാൻ അബൌട്ട് this എന്ന് പറയാം. I won't tell anyone about this. I won't tell anyone about this. ഞാൻ ഇതിനെപ്പറ്റി ആരോടും പറയില്ല എന്നാണ് മീനിങ്. ഇനി ഈ വിഷയത്തിൽ ഞാൻ ഇടപെടില്ല എന്ന് പറയണം. അതെങ്ങനെ പറയും? ഞാൻ ഇടപെടില്ല. ഇടപെടുക എന്ന് പറയാൻ ഇൻ്റർഫിയർ എന്ന് പറയാം. സോ I won't interfere എന്ന് പറഞ്ഞാൽ ഞാൻ ഇടപെടില്ല എന്നാണ് മീനിങ്. ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ കാര്യത്തിൽ, in this matter. So I won't interfere in this matter എന്ന് പറഞ്ഞാൽ ഈ കാര്യത്തിൽ ഞാൻ ഇടപെടില്ല എന്നാണ് meaning. I won't interfere in this matter. ഇനി ഞാൻ എൻ്റെ തീരുമാനം മാറ്റില്ല. ഞാൻ മാറ്റില്ല. I won't change. എൻ്റെ തീരുമാനം, my decision. So I won't change my decision എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ തീരുമാനം മാറ്റില്ല എന്നാണ് മീനിങ്. സോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യില്ല എന്ന് പറയണമെങ്കിൽ I won't കഴിഞ്ഞ് ആ വേർബ് പറയുക. അപ്പം ഈ സെൻറ്റൻസസ് എങ്ങനെ പറയാം എന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഞാൻ നിന്നോട് തർക്കിക്കില്ല. ഞാൻ അടുത്ത പ്രാവശ്യം വൈകില്ല. ഞാൻ നിന്നോട് കള്ളം പറയില്ല.
ഇനി അടുത്തത്, എനിക്കവിടെ പോകണ്ട. സോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ്ട എന്ന് പറയണ്ടപ്പം I don't want to, I don't want to. So എനിക്കവിടെ പോകണ്ട, അവിടെ പോക, go there. So I don't want to go there എന്ന് പറഞ്ഞാൽ എനിക്കവിടെ പോകണ്ട. I don't want to go there. ഇനി എനിക്ക് നിന്നോട് തർക്കിക്കണ്ട, അതെങ്ങനെ പറയും? നിന്നോട് തർക്കിക്കുക, argue with you. So I don't want to argue with you. എനിക്ക് നിന്നോട് തർക്കിക്കണമെന്നില്ല എന്നുള്ള മീനിങ് ആണ്. I don't want to argue with you. എനിക്കതിനെപ്പറ്റി സംസാരിക്കണ്ട, അല്ലെങ്കിൽ എനിക്കതിനെപ്പറ്റി സംസാരിക്കണമെന്നില്ല. I don't want to talk about it. I don't want to talk about it. ഇനി എനിക്ക് നിന്നെ നിരുത്സാഹപ്പെടുത്തണമെന്നില്ല. അപ്പോൾ നിരുത്സാഹപ്പെടുത്തുക എന്ന് പറയുന്നത് ഡിസപ്പോയിൻ്റ് എന്നാണ്. So I don't want to disappoint you. I don't want to disappoint you. എനിക്ക് നിന്നെ നിരുത്സാഹപ്പെടുത്തണമെന്നില്ല എന്നാണ് മീനിങ്. ഇനി എനിക്കത് വഷളാക്കണമെന്നില്ല. അപ്പം കൂടുതൽ വഷളാക്കുക എന്നുള്ള രീതിയിൽ പറയണമെങ്കിൽ മേക്ക് it verse എന്ന് പറയാം. മേക്ക് it verse, വഷളാക്കുക എന്നുള്ള അർത്ഥമാണ്. So I don't want to make it worse എന്ന് പറഞ്ഞാൽ എനിക്കത് വഷളാക്കണമെന്നില്ല എന്നുള്ള മീനിങ് ആണ്. ഇനി എനിക്ക് രാത്രി വൈകിയിരിക്കണമെന്നില്ല, അതായത് ലേറ്റായിട്ട് ഉറങ്ങുക എന്നുള്ള മീനിങ് ആണ് ഇവിടെ വരേണ്ടത്. അതെങ്ങനെ പറയും? ലേറ്റായിട്ട് രാത്രി ഉറങ്ങാതിരിക്കുക എന്ന് പറയുന്നത് സ്റ്റേ അപ്പ് ലേറ്റ് എന്നാണ്. So I don't want to stay up late എന്ന് പറഞ്ഞാൽ എനിക്ക് ഉറക്കമളച്ച് ഇരിക്കണമെന്നില്ല എന്നുള്ള മീനിങ് ആണ്. I don't want to stay up late. So എന്തെങ്കിലും കാര്യം ചെയ്യണ്ട അല്ലെങ്കിൽ ചെയ്യണമെന്നില്ല എന്ന് പറയേണ്ടപ്പം I don't want to use ചെയ്യുക. പിന്നെ എന്താണോ വേർബ് അത് പറയുക. അങ്ങനാണെങ്കിൽ എനിക്ക് അവനെ വീണ്ടും കാണണമെന്നില്ല, ഇതെങ്ങനെ പറയും? ഇതൊന്ന് കോമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എനിക്ക് ഈ അവസരം നഷ്ടപ്പെടുത്തണമെന്നില്ല. ഇനി ഒരു സെൻറ്റൻസ് കൂടി, എനിക്ക് നിന്നോടത് പറയണമെന്നില്ല. സോ ഇത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയുമെന്നൊന്ന് നിങ്ങൾ കോമൻറ്റ് ചെയ്യുക. സോ ഇതിൽ എന്തെങ്കിലും കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ കോമൻസിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി അടുത്ത ഫ്രേസാണ് എനിക്ക് ചെയ്യേണ്ടതുണ്ട് അല്ലെങ്കിൽ ചെയ്യേണ്ടതുണ്ട്, പോകേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്. ഇങ്ങനെ പറയേണ്ടപ്പം have to ആണ് യൂസ് ചെയ്യേണ്ടത്. അതായത് എനിക്കിപ്പോൾ പോകേണ്ടതുണ്ട്, ഇപ്പോൾ പോവുക, go now. So I have to go now. എനിക്കിപ്പോൾ പോകേണ്ടതുണ്ട്, I have to go now.
എനിക്ക് അവനെ തിരിച്ചു വിളിക്കേണ്ടതുണ്ട്. അവനെ തിരിച്ചു വിളിക്കുക, call him back. I have to call him back. I have to call him back. എനിക്ക് അവനെ തിരിച്ചു വിളിക്കേണ്ടതുണ്ട് എന്നാണ് മീനിങ്. ഇനി എനിക്ക് എൻ്റെ ജോലി ചെയ്ത് തീർക്കേണ്ടതുണ്ട്. എൻ്റെ ജോലി ചെയ്ത് തീർക്കുക എന്നെങ്ങനെയാണ് പറയുന്നത്? Finish my work. So I have to finish my work എന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ ജോലി ചെയ്ത് തീർക്കേണ്ടതുണ്ട് എന്നാണ് meaning. I have to finish my work. ഇനി എനിക്ക് റെഡിയാകേണ്ടതുണ്ട്. റെഡിയാവുക എന്ന് പറയുന്നത് ഗെറ്റ് റെഡി എന്നാണ്. So I have to get ready എന്ന് പറഞ്ഞാൽ എനിക്ക് റെഡിയാകേണ്ടതുണ്ട് എന്നാണ് മീനിങ്. ഇനി എനിക്ക് നിന്നോട് ചിലത് പറയേണ്ടതുണ്ട്. അതെങ്ങനെ പറയും? നിന്നോട് ചിലത് പറയുക, tell you something. Tell you something. So I have to tell you something. എനിക്ക് നിന്നോട് ചിലത് പറയേണ്ടതുണ്ട് എന്നാണ് meaning. I have to tell you something. ഇനി എനിക്കെൻ്റെ സുഹൃത്തിനെ കാണേണ്ടതുണ്ട്. അതെങ്ങനെ പറയും? I have to meet my friend. I have to meet my friend. എനിക്കെൻ്റെ സുഹൃത്തിനെ കാണേണ്ടതുണ്ട് എന്നാണ് മീനിങ്. സോ എന്തെങ്കിലും കാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന് പറയേണ്ടപ്പം have to അല്ലെങ്കിൽ ഹാസ് ടു യൂസ് ചെയ്യാം. സബ്ജക്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം ഇവിടെ ഐ പ്ലൂറലായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്, അതുകൊണ്ടാണ് have to വന്നത്. ഇനി അവൾക്ക് പോകേണ്ടതുണ്ട് എന്നാ പറയേണ്ടത്. അവൾ സിംഗുലറാണ്, അപ്പോൾ ഹാസ് വരും. She has to go. അവൾക്ക് പോകേണ്ടതുണ്ട്. She has to go. അവൾക്ക് അതിനെപ്പറ്റി ചിന്തിക്കേണ്ടതുണ്ട്. അതിനെപ്പറ്റി ചിന്തിക്കുക, think about it. She has to think about it. She has to think about it. So അങ്ങനെയാണെങ്കിൽ എനിക്ക് നാളെ രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടതുണ്ട്. ഇതെങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അതേപോലെ തന്നെ എനിക്കൊരു ഇടവേള എടുക്കേണ്ടതുണ്ട്. അടുത്തത് എനിക്ക് ബാങ്കിൽ പോകേണ്ടതുണ്ട്. സോ ഇത് എങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത ഫ്രേസ് എന്ന് പറയുന്നത് അങ്ങനെ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ പറയണ്ടപ്പം, അതായത് ഇപ്പം നമുക്ക് ഇങ്ങനെ പറയണം, ഞാൻ നടക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ അങ്ങനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയണ്ടപ്പം വുഡ് ലൈക്ക് ടു യൂസ് ചെയ്യുക. സോ നടക്കാൻ പോകാൻ അതെങ്ങനെ പറയും? Go for a walk. So I would like to go for a walk. I would like to go for a walk. ഞാൻ നടക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള മീനിങ് ആണ്. ഇനി ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
I would like to order something. I would like to order something. ഞാൻ നാളെ നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നു. അതെങ്ങനെ പറയും? നിന്നെ നാളെ കാണുക, meet you tomorrow. I would like to meet you tomorrow. ഞാൻ നാളെ നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള മീനിങ് ആണ്. ഞാനൊരു കപ്പ് കാപ്പി കുടിക്കാൻ ആഗ്രഹിക്കുന്നു. I would like to കാപ്പി കുടിക്കാൻ, have a coffee. I would like to have a cup of coffee. ഞാനൊരു കപ്പ് കാപ്പി കുടിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള മീനിങ് ആണ്. ഇനി എന്നെങ്കിലും ആ സ്ഥലം സന്ദർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ സ്ഥലം സന്ദർശിക്കുക എന്ന് പറയുന്നത് വിസിറ്റ് that place എന്നാണ്. എന്നെങ്കിലും എന്ന് പറയേണ്ടപ്പോൾ സം ഡേ എന്ന് പറയാം. So I would like to visit that place some day. അതായത് എന്നെങ്കിലും ഒരിക്കൽ ആ സ്ഥലം സന്ദർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് മീനിങ്. ഇനി പുതിയതായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അതെങ്ങനെ പറയും? പുതിയതായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യുക എന്ന് പറയുന്നത് ട്രൈ സംതിങ് ന്യൂ എന്നാണ്. So I would like to try something new എന്ന് പറഞ്ഞാൽ ഞാൻ പുതിയതായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് മീനിങ്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിൻ്റെ ആ സഹായത്തിന് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ ഞാൻ മാനേജറുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. സോ ഇത് എങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത ഫ്രേസ്, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോവുകയായിരുന്നു. അപ്പം ഇത് കഴിഞ്ഞ കാര്യത്തെ പറ്റിയാണ്, കണ്ടിന്യൂസ് ടെൻസ് ആണ്. അപ്പം വാസ് ഗോയിങ് ടു ഈ ഫ്രേസാണ് യൂസ് ചെയ്യേണ്ടത്. സോ ഞാൻ നിന്നെ വിളിക്കാൻ പോവുകയായിരുന്നു. I was going to call you. I was going to call you. ഞാൻ നിന്നെ വിളിക്കാൻ പോവുകയായിരുന്നു എന്നുള്ള മീനിങ് ആണ്. ഇനി അടുത്തത്, ഞാൻ നിന്നോട് ചിലത് പറയാൻ പോവുകയായിരുന്നു. നിന്നോട് പറയാൻ, ടെൽ you, കുറച്ച് കാര്യങ്ങൾ എന്ന് പറയാൻ something, tell you something. I was going to tell you something. ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ പോവുകയായിരുന്നു എന്നാണ് meaning. I was going to tell you something. ഞാൻ ഇതേ കാര്യം തന്നെ നിന്നോട് ചോദിക്കാൻ പോവുകയായിരുന്നു. I was going to ask you the same thing. The same thing എന്ന് പറഞ്ഞാൽ അതേ കാര്യം എന്നുള്ള മീനിങ് ആണ്. I was going to ask you the same thing. ഇനി ഞാൻ ആ ഫയല് നിനക്ക് അയക്കാൻ പോവുകയായിരുന്നു. I was going to send the file. I was going to send you the file. നിനക്ക് അയക്കാൻ എന്നല്ലേ. അപ്പം I was going to send you the file.
ഇനി ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കാൻ പോവുകയായിരുന്നു, അതെങ്ങനെ പറയും? I was going to remind you. I was going to remind you. ഇനി ഞാൻ റൂം വൃത്തിയാക്കാൻ പോവുകയായിരുന്നു, ഇതെങ്ങനെ പറയുമെന്നൊന്ന് നിങ്ങൾ കോമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഞാൻ എല്ലാം വിശദീകരിക്കാൻ പോവുകയായിരുന്നു, ഇതും നിങ്ങൾ ഒന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി ഇന്നത്തെ ലാസ്റ്റ് ഫ്രേസ്, ഞാനത് ഉദ്ദേശിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തില്ല എന്നുള്ള രീതിയിൽ പറയണം. അപ്പം നമുക്കറിയാം ഇത് കഴിഞ്ഞു പോയ കാര്യമാണ്, നെഗറ്റീവാണ്, അതുകൊണ്ട് തന്നെ did not ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനത് ഉദ്ദേശിച്ചില്ല. ഉദ്ദേശിക്കുക എന്ന് പറയുന്നത് മീൻ എന്നാണ്. So I didn't mean that എന്ന് പറഞ്ഞാൽ ഞാനത് ഉദ്ദേശിച്ചില്ല. ഇനി എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അതിനെക്കുറിച്ചറിയുക, നോ എബൌട്ട് it. അപ്പോൾ അറിയില്ലായിരുന്നു എന്നാണ് പറയേണ്ടത്. I didn't know about it. എനിക്കതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. I didn't know about it. ഞാൻ തെറ്റൊന്നും ചെയ്തില്ല, അല്ലെങ്കിൽ ഞാനൊരു തെറ്റും ചെയ്തില്ല. Do anything wrong എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്തില്ല എന്നുള്ള മീനിങ് വരും. So I didn't do anything wrong എന്ന് പറഞ്ഞാൽ ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തില്ല എന്നുള്ള മീനിങ് ആണ്. I didn't do anything wrong. ഇനി ഞാനത് പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിക്കുക എന്ന് പറയുന്നത് എക്സ്പെക്റ്റ് എന്നാണ്. So I didn't expect that എന്ന് പറഞ്ഞാൽ ഞാനത്. ഇനി ഞാൻ നീ പറഞ്ഞത് ശരിക്കും കേട്ടില്ല എന്ന് പറയണം. സോ നീ പറഞ്ഞത് ശരിക്കും എന്നുള്ള രീതിയിൽ പറയുന്നത് here you properly എന്നാണ്. So I didn't hear you properly എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞത് ശരിക്കും ഞാൻ കേട്ടില്ല എന്നുള്ള മീനിങ് ആണ്. ഇനി ഞാൻ അവിടെ ആരെയും കണ്ടില്ല. കാണുക, സി, അവിടെ ആരെയും, see anyone there. So I didn't see anyone there. ഞാൻ അവിടെ ആരെയും കണ്ടില്ല. I didn't see anyone there. ഇനി എനിക്കത് രസകരമായി തോന്നിയില്ല. ഇതെങ്ങനെ പറയുമെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എനിക്ക് നിൻ്റെ ആ പോയിന്റ് മനസ്സിലായില്ല അല്ലെങ്കിൽ കിട്ടിയില്ല, ഇതെങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. സോ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ sentences ആണ് നമ്മൾ കണ്ടത്. സോ നിങ്ങൾ ഇത്, അതായത് ഈ ഒരു ഫ്രേസിൻ്റെ കൂടെ മാത്രമല്ല പല ഫ്രേസസ് യൂസ് ചെയ്ത് ഇതേ വാചകങ്ങൾ പറഞ്ഞു നോക്കുക. കാരണം നമ്മൾ എത്രത്തോളം പറയുന്നോ അത്രത്തോളം നമ്മൾ ഫ്ലുവൻ്റ് ആവും, നമുക്ക് മനസ്സിലാവും ഏതൊക്കെ രീതിയിലോ ഏതൊക്കെ sentences use ചെയ്യാം എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. സോ അതിനുവേണ്ടി നമ്മൾ സംസാരിച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യണം. സോ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. സോ നമുക്ക് കുറച്ചധികം സെൻറ്റൻസസും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. So thank you and stay safe.